ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായ അതുപോലെ തന്നെ മധുരവും പുളിയും ഒക്കെ ചേർന്ന ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. കയ്പെന്ന് പറയുന്ന ഒരു സാധനം ഈ അച്ചാറിൻ്റെ പരിസരത്ത് പോലും ഇല്ല. ഈ അച്ചാർ തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ നല്ല പഴുത്ത നാരങ്ങകൾ കുറേ ഉപ്പൊക്കെ ചേർത്ത് കുപ്പിയിലാക്കി ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുവാണ്. രണ്ട് മാസമായിട്ട് ഞാനിങ്ങനെ വെച്ചിരിക്കുമായിരുന്നു. ഇങ്ങനെ നമ്മൾ കുറേ നാൾ ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ ഉപ്പിട്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ അതിനകത്തെ കയ്പെല്ലാം തന്നെ ഇല്ലാതെയാകും. ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാൻ വേണ്ടി ഞാനിവിടെ മധുരത്തിന് ചേർക്കാൻ വേണ്ടി ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. അത് ചെറു ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ആവശ്യത്തിനുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം ഇതിലേക്ക് അതിലേക്ക് ഞാനിവിടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചൊന്ന് വഴറ്റുവാണ്. ഇത്രയൊന്ന് വഴറ്റിയ ശേഷം ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഡേറ്റ്സ് ആദ്യം കുതിർത്ത് വെച്ചത് അതും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാനിപ്പോൾ ചേർത്തത് മുളക് പൊടി, ഉലുവാപ്പൊടിയാണ്. അത് നമ്മൾ അരച്ചെടുക്കാനുള്ളതാണ്. അതേ പാൻ തന്നെ അടുപ്പത്ത് വെച്ച ശേഷം അതിലേക്ക് ഒലിവ് ഓയിൽ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ഇപ്പോൾ അരച്ച ഡേറ്റ്സും അരച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അതിലേക്ക് ഞാൻ ചൂടുവെള്ളത്തിലാണ് അരച്ചെടുത്തിരിക്കുന്നത്, അതിലേക്ക് ഒഴിച്ചു. ഇപ്പോൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയുമാണ്. ഇനി നമ്മൾ ആപ്പിൾ സൈഡർ വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ആവശ്യത്തിന് ഈ വെള്ള ഈ ഗ്രേവിക്ക് വേണ്ടി നമ്മളിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കേണ്ടത്. അങ്ങനെ ഞാൻ ആവശ്യത്തിനുള്ള ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വിനാഗിരി ഒഴിച്ചു. നമുക്കിഷ്ടമുള്ള വിനാഗിരിയൊക്കെ ഒഴിക്കാം. ഞാൻ എപ്പോഴും അച്ചാറിന് ഒഴിക്കുന്നത് ആപ്പിൾ സൈഡർ വിനാഗിരിയാണ്. ഈ അരപ്പ് നല്ലതുപോലെ തിളച്ച ശേഷം അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിരിക്കുന്ന രണ്ട് മാസമായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ നാരങ്ങകൾ ഇതിലിട്ട് ഇളക്കി വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അങ്ങനെ തന്നെ വെക്കാവുന്നതാണ്. ഞാനിവിടെ പിറ്റേ ദിവസമാണ് പിന്നെ അച്ചാറ് പിന്നെ തണുത്ത് കഴിയുമ്പോഴാണ് എടുത്ത് കുപ്പിയിലാക്കി വെക്കുന്നത്. ഒട്ടും കയ്പില്ലാത്ത ഈ അച്ചാർ നിങ്ങളും തയ്യാറാക്കി നോക്കുക. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ്. നമ്മുടെ അച്ചാർ നമുക്ക് കാണാം. അച്ചാർ നല്ലതുപോലെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്കിത് കുപ്പിയിലാക്കി നിറച്ച് എത്ര നാൾ വേണമെങ്കിലും റൂം ടെമ്പറേച്ചറിലോ ഫ്രിഡ്ജിനകത്തൊക്കെ നമുക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. ഒട്ടും തന്നെ കയ്പില്ലാത്ത നല്ല മധുരവും പുളിയും ഉള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. താല്പര്യമുള്ളവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഇനി ഇത് കുപ്പിക്കകത്ത് നിറച്ച് വെക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ നമ്മുടെ അച്ചാറുകൾ കുപ്പിക്കകത്ത് റെഡിയായി. Thanks for watching. Bye.